അതുപോലെ തന്നെ ഗവൺമെന്റ് മുന്നോട്ട് വച്ചിരിക്കുന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലെ പ്രത്യേകതകളും അതിനകത്തൊക്കെയുള്ള പല കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ട് എന്ന് വരികിലും അതൊരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി വിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആ, സഭയുടെ ആ, സുവിശേഷ പ്രവർത്തനങ്ങളെയും അനുബന്ധ ആ, ശുശ്രൂഷകളെയും നമുക്ക് കാലികമാക്കുവാനായിട്ടുള്ള ആ, വലിയ ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളതാണ്. അതൊരു വലിയ വെല്ലുവിളിയാണ്. ആ, ഒരു ചെറിയ രീതിയിൽ അത് ബഹുമാനപ്പെട്ട ക്രിസ്മസ് നടത്തുന്നുണ്ട്. അത് വലിയ രീതിയിലേക്ക് മാറേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതിനെ പറ്റി ആ, കൂടുതലായിട്ട് പറയുന്നില്ല എന്നുള്ളതാണ്. അച്ഛനെ ഒരു എന്താണ് ഒരു വാട്സപ്പോ അല്ലെങ്കിൽ യൂട്യൂബോ ഒക്കെ ഇടുമ്പോൾ എത്ര പേരാണ് കണ്ടേ കണ്ടേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ അത് അങ്ങനെ ഇരുന്നു തിരുമേനി ഇങ്ങനെ ഇരുന്നു. നമ്മൾ നാല് പുസ്തകമുണ്ട്, സ്കൂൾ പുസ്തകം കൊണ്ട് നാല് ആരും പറയാറില്ല ഇതുവരെ നല്ലൊരു പാഠം വായിച്ചു എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അറിവ് കാഴ്ചയിലും കേൾവിയിലും പാട്ടിലും നൃത്തത്തിലും ഒക്കെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കൺസെപ്റ്റുകൾ മാറി എന്നുള്ളതാണ്. ഞാനിത് പറഞ്ഞു വരുന്നത് ആ, നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളെ ചിന്തിക്കുവാനും സഭയെ പണിതുയർത്തുന്ന ശുശ്രൂഷയിൽ നമ്മുടെ ടാലന്റുകൾ, കഴിവുകൾ ഉപയോഗപ്പെടുത്തുവാനും വേണ്ടിയാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ സഭ വളരെ ശക്തമായ രീതിയിൽ നല്ല കഴിവുകളുള്ള യുവജനങ്ങളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഒക്കെയുള്ള ഒരു സഭയായിട്ട് രൂപാന്തരപ്പെടുവാൻ ഇപ്പോഴേ നമ്മൾ അതിനുള്ള പരിശ്രമങ്ങൾ നടത്തണം എന്നുള്ളതാണ്. മറ്റൊരു മേഖല എന്ന് പറയുന്നത് ഇന്ന് സമൂഹത്തിന്റെ ചിന്താ രീതിയും സമൂഹത്തിന്റെ മൂല്യബോധവും സമൂഹത്തിന്റെ ദിശയും നിർണയിക്കുന്നത് മീഡിയകളാണ്. അത് നമ്മൾ മറന്നു പോകരുത്. നമ്മളെന്തെല്ലാം കാര്യങ്ങൾ പള്ളിയിൽ പറഞ്ഞാലും അത് കഴിഞ്ഞ് മീഡിയയിൽ കാണുന്ന കാര്യമായിരിക്കും അവർ പറയുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആ, ഒരു പള്ളിയിൽ ചെന്ന അവസരത്തിലെ ഒരു യു- യൂത്താണ്, ഒരു ഫ്രീ ആയിട്ട് സംസാരിക്കുന്നതാണ്. ആര് പറഞ്ഞ തിരുമേനി എങ്ങനെയുണ്ട് വിശേഷമൊക്കെ? ആ, കഴിഞ്ഞ ആഴ്ച അച്ഛൻ പറഞ്ഞ കഥ യൂട്യൂബിലുണ്ടായിരുന്ന കഥയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് വായിച്ചിട്ടാണ് പിള്ളേർ വന്ന് കേൾക്കാനിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അഡ്വാൻസ്ഡാണ് നമ്മുടെ യൂത്ത്. അതുകൊണ്ട് മീഡിയയിലുള്ള പ്രത്യേകമായിട്ടുള്ള അറിവുകൾ, അതിനെ എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള ആ, എന്താണ് നമ്മളുടെ കഴിവുകൾ, അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ട് പ്രസന്റ് ചെയ്യാനായിട്ടുള്ള ടാലൻസ് അല്ലെങ്കിൽ സ്കില്ലുകൾ, അതിനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാനായിട്ടുള്ള പരിശീലനങ്ങൾ നമ്മുടെ ആ, ആ, സ്കൂളുകളിലും ഗവൺമെൻറ് ഓഫീസുകളിലും ഒക്കെ ലഭിക്കുമ്പോൾ ഇപ്പോൾ ആ, നമുക്ക് അറിയാവുന്ന പോലെ പലരും നമ്മുടെ ആ, കോളേജിലും സ്കൂളിലും ഒക്കെ ഒരു പിയൂൺ പോസ്റ്റോ അല്ലെന്ന നിലയിലൊരു എന്താണ്.